തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാവട്ടെ. ഒരു ക്രിസ്മസ് സീസണുകളിലേക്ക് അടുത്ത് വരുന്നല്ലോ. നമ്മൾ യേശുവിനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടാണ് ക്രിസ്മസ് ലോകത്തിൻ്റെ 5 7 വൻകരകളിൽ ഒരുപോലെ ആഘോഷിക്കുന്നത്. അറിഞ്ഞോ അറിയാതെ നമ്മൾ എഴുതുമ്പോൾ, ഡേറ്റ് ഓഫ് ബർത്തിൽ എഴുതുമ്പോൾ നമ്മൾ യേശുവിൻ്റെ ജനനത്തിൽ ആശ്രയിച്ചാണ് എഴുതുന്നത്. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ യേശുവിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആവർത്തന പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 30-ാം വാക്യത്തിൽ, നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളുടെ മുമ്പിൽ നടക്കുന്നു, നിങ്ങൾ കാണുക അവൻ മിസ്രയീമിലും മരുഭൂമിയിലും ചെയ്തതുപോലെയൊക്കെ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഇസ്രായേൽ മക്കളെ വഴി നടത്തിയ 40 വർഷക്കാലം മുന്നിൽ ഒരു ദൈവമായ യഹോവ ഉണ്ടായിരുന്നു. സൃഷ്ടിതാവായ ദൈവം മുന്നേ നടന്നുകൊണ്ട് മോശ അവരെ കൊണ്ട് നടക്കുമ്പോൾ അവർക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്നുള്ള ആ വിശ്വാസത്തിൽ വേണം ഇന്നും നടക്കാൻ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ, പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തെ മുൻനിർത്തി, ദൈവത്തെ മുന്നേ നടത്തി, ദൈവത്തിൻ്റെ മുന്നേ കയറി നടക്കണ്ട. ദൈവത്തെ പഠിപ്പിക്കുകയും എന്നാണ്, ദൈവത്തിൻ്റെ സൈഡിൽ കൂടെ പഠിപ്പിക്കുകയൊന്നും വേണ്ട. അവിടെ മോശയ്ക്ക് തെറ്റുപറ്റി, അവിടെ പല തെറ്റ് എവിടെ പറ്റിയോ പലപ്പോഴും നമുക്ക് പറ്റുന്ന തെറ്റ് നമ്മൾ ദൈവത്തെ സഹായിക്കാൻ ശ്രമിക്കുന്നു. ദൈവം പറയുന്ന പോലെ ദൈവത്തെ നമുക്ക് മുന്നേ നിർത്താമോ? നമ്മൾ മുന്നേ നിന്ന് മാറി നിൽക്കാമോ? നമ്മുടെ ഈ പത്രാസും കാര്യങ്ങളുമൊക്കെ നമ്മൾ മറ്റുള്ളവരെ അങ്ങ് മുന്നേ നിർത്തിക്കൊണ്ട് നമുക്ക് പുറകിൽ നിൽക്കാമോ? അല്ലെങ്കിൽ നമ്മൾ ആ മുന്നിൽ നമ്മൾ അതിനു വേണ്ടി എന്തെല്ലാം സംവിധാനങ്ങൾ, എന്താ PRO department, എന്തെല്ലാം ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. അയ്യോ, ഭയങ്കര രസമാണ് ക്രൈസ്തവ ലോകത്ത് ഇന്ന് കാണുന്നതായിട്ടുള്ള ഇതൊക്കെ മ്ലേച്ഛകരമായിട്ടുള്ള കാര്യമല്ലേ. സ്വാഭാവികമായിട്ട് നമ്മളും ഇത് ആഗ്രഹിക്കുന്നത്, ഇത് വരുന്നത് നല്ല പത്രത്തിൽ ഫോട്ടോ വരുമ്പോൾ നല്ല വലിയ സന്തോഷം. ഇതൊക്കെ നമ്മൾക്ക് ദൈവത്തിനെ വെറുക്കുന്നതല്ല. മുന്നേ നിന്നില്ല, കർത്താവില്ല മുന്നിൽ, ദൈവം മുന്നിലില്ല. അതുകൊണ്ട് നീ പുറകെ നടന്നാൽ നീ ഒരു പരാജയമായി തീരും. കർത്താവില്ലാതെ നീ കർത്താവിന് പുറകെ നടക്കുന്നത് നീ ഒരു പരാജയം, നിന്നെക്കൊണ്ട് ഒന്നും നടക്കുകയില്ല, ഒരു കാര്യം നിന്നെക്കൊണ്ട് ചെയ്യാനൊക്കെയില്ല. അതുകൊണ്ട് നമുക്ക് മുന്നിൽ ഏതിനു മുന്നിൽ നിൽക്കാൻ ആവശ്യം. God is going before you. ദൈവം നിൻ്റെ മുൻപാകെ നടക്കണം. നമ്മൾ ഏത് ഇപ്പോഴത്തെ ഇലക്ഷൻ സാഹചര്യങ്ങളിൽ ഓരോരുത്തരും പ്രഖ്യാപിക്കും, ഇന്ന ആളിനെ മുന്നേ നിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആ ആളിനെ ആശ്രയിക്കുന്ന ഒരാൾ, ഒരു ലോകപ്രകാരം ഒരാൾ, ഒരു ലീഡർ, കൊള്ളാവുന്ന ഒരു ലീഡറാണെങ്കിൽ ആ ലീഡറെ ആ ലീഡറാക്കിയെടുക്കാൻ വേണ്ടി അണികൾ അപ്രകാരം ശ്രമിക്കുന്നത് പോലെ എനിക്ക് നിങ്ങൾക്ക് മുന്നേ നിൽക്കാൻ ഒരാളെ ദൈവം ഒരാളെ തന്നിട്ടുണ്ട്. ദൈവം, ജീവിക്കുന്ന ദൈവം. ആ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു പരിശുദ്ധാത്മാവിൽ മുന്നേ നിർത്തി നമ്മൾ പുറകെ നടന്ന ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് നമ്മുടെ പരിമിതിക്കുൾപ്പെടെ നമ്മുടെ പരിമിതിയിൽ ഉൾപ്പെടുന്ന, നമ്മുടെ പരിധിയിൽ ഉൾപ്പെടുത്തുന്ന, നമ്മുടെ പരിമിതിയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ ചെയ്ത് മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുന്ന കർത്താവേ, പരിശുദ്ധ പിതാവേ, വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി മുന്നിൽ ദൈവത്തെ നിർത്തുവാൻ, യേശുവിനെ മുന്നേ നിർത്തി പുറകെ നടക്കുവാൻ, യേശുവിനെ മുന്നേ നിർത്തി പുറകെ നടക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വിവിധ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന എല്ലാത്തിൻ്റെയും മുൻനിരയിൽ നിൽക്കുന്നവർക്ക് മുൻനിരയിൽ നിർത്തി കർത്താവെ അവരുടെ പുറകെ ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതം പ്രവർത്തിക്കുന്നത് പോലെ യേശുവിനെ മുൻനിരയിൽ നിർത്തിക്കൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും അനുഗ്രഹമാക്കണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ ഓരോ ദിവസത്തെ കാര്യങ്ങൾ മുൻനിരയിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.